ഹായ് ഫ്രണ്ട്സ്, ഇന്നിതാ നമുക്ക് എല്ലാവർക്കും പരിചയമുള്ളൊരു ഫ്രൂട്ടുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. Java Plum, ബ്ലാക്ക് പ്ലം എന്നൊക്കെ അറിയപ്പെടുന്ന നമ്മുടെ ഞാവൽപ്പഴമാണ്. ഇതിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇതിൻ്റെ കുരു ബ്ലഡ് ഷുഗർ കുറയ്ക്കുന്നതിന് നല്ലതാണ്. ബ്ലഡ് ഉണ്ടാകുന്നതിന്, ഹാർട്ടിന്, ഡൈജഷനൊക്കെ ഒരുപാട് ഗുണങ്ങളുള്ളൊരു ഫ്രൂട്ടാണ് നമ്മളുടെ ഞാവൽപ്പഴം. പക്ഷേ ഇത് നമ്മുടെ നാടൻ ഞാവൽപ്പഴമല്ല, ഹൈബ്രിഡ് ഞാവൽപ്പഴമാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഹൈബ്രിഡ് ഞാവൽപ്പഴം ടേസ്റ്റ് ചെയ്ത് നോക്കുന്നത്. എനിക്കിഷ്ടപ്പെട്ട് നമ്മളുടെ സാധാരണ നാടൻ ഞാവൽപ്പഴത്തിൻ്റെയൊക്കെ തന്നെ ടേസ്റ്റാണ്. കുറച്ചും കൂടി ഫ്ലഷിയാണ്, നല്ല വലിപ്പമുണ്ട്, കാണാൻ നല്ല ഭംഗിയാണ്. നല്ല സുന്ദരി സുന്ദരൻ ഞാവൽപ്പഴമായിട്ടിരിക്കണ കണ്ടോ. ഇതിപ്പോൾ സീസൺ ഔട്ടാവാറായിട്ടുണ്ട്. ഈ പ്രാവശ്യം ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ എല്ലാവരും എത്രയും വേഗം ടേസ്റ്റ് ചെയ്ത് നോക്കണം. കിലോ മുന്നൂറ് രൂപയാണ് ഈ ഒരു ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട നമ്മളുടെ ഈ ഞാവൽപ്പഴത്തിന്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമല്ലോ അല്ലേ?